യാത്ര നടത്താൻ പാടില്ല, സയ്യിദുൽ ഉലമ പത്രസമ്മേളനം നടത്താൻ പാടില്ല, ഇതൊക്കെയല്ലേ വിഷയം? എന്നാ ഇപ്പൊ പത്രസമ്മേളനം നടത്തിയിട്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടോ? ആർക്കെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. തങ്ങൾ ഉസ്താദ് പത്രസമ്മേളനം നടത്തിയിട്ട് എന്തെങ്കിലും വിവാദം ഉണ്ടായോ? ഇപ്പോ തമാശ പറയാണ്, മന്ത്രിമാര് വരെ പലതും പറഞ്ഞിട്ട് പിന്നെ പിൻവലിക്കുക അല്ലേ വിവാദമാകുമ്പോ. ഇപ്പൊ ഏറ്റവും കഴിഞ്ഞ ആഴ്ചയിൽ എന്തൊക്കെ നമ്മൾ കണ്ടു? പ്രസംഗിക്കുമ്പോ പറയും, പത്രക്കാരോട് പറയും, മന്ത്രിമാര് പറയും, ജനപ്രതിനിധികൾ പറയും, അല്ലാത്തവര് പറയും. എന്നിട്ട് പിന്നെ നേരം വെളുത്തിട്ട് വന്നിട്ട് പറയും ഞാനത് പിൻവലിച്ചു എന്നും പറയും. ഇന്നേ വരെ സയ്യിദുൽ ഉലമ ഒരു പ്രസംഗത്തിലോ ഒരു പത്രസമ്മേളനത്തിലോ പറഞ്ഞത് പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ടോ? അള്ളാഹു കൊടുത്തൊരു തൗഫീഖാണ്. നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായപ്പോ കോഴിക്കോട്ടെ പത്രക്കാര് തങ്ങൾ ഉസ്താദിനോട് ചോദിച്ചു, സരസമായ മനോഹരമായ മറുപടി കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് കാസയുടെയും ക്രിസ-, ക്രിസംഗികളുടെയും ഉപദേശം കേട്ട് തെക്കൻ കേരളത്തിലെ മെത്രാന്മാര്, പള്ളിയിലച്ഛന്മാര് നാർക്കോട്ടിക് ജിഹാദ് വിവാദമാക്കിയപ്പോ മതസൗഹാർദ്ദം തകരാൻ, ഇവിടെ തീവ്രവാദം കത്താൻ കാരണമാക്കി അവരിടപെട്ടപ്പോ അമുസ്ലിങ്ങളായ പത്രക്കാരാ പറഞ്ഞ മെത്രാന്മാരെ, അച്ഛന്മാരെ, ഈ കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ നിങ്ങള് ജിഫ്രി തങ്ങളെ അടുത്ത് പോയി ട്യൂഷൻ നേടണം എന്ന്. അത്രയേറെ പത്രക്കാരുടെ മുന്നിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയൊരു തൗഫീഖാണ്. പിന്നെ എന്തിനാണ് ആ മനുഷ്യനെ നിങ്ങൾ വേട്ടയാടുന്നത്? ആ മനുഷ്യന്റെ നിലപാടോ ആ മനുഷ്യന്റെ ഇൽമോ? ഒരു ഫത്വ ചോദിച്ചാ കിതാബ് നോക്കട്ടെ എന്ന് പറയണ്ട. ഏത് വിഷയത്തിലെ ഫത്വ ചോദിച്ചാലും ഫത്വ കൊടുക്കാൻ പറ്റുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മുഫ്തിയാണ്. ഏത് കിതാബ്, ഏത് ആയത്ത്, ഏത് ഹദീസ്, ഖുർആനിലോ ഹദീസിലോ ആഴത്തിൽ പാണ്ഡിത്യമുള്ള, ഓർമ്മശക്തിയുള്ള, അത് അവതരിപ്പിക്കാൻ കഴിവുള്ള തങ്ങൾ ഉസ്താദിന്റെ പത്ത് ദിവസത്തെ യാത്രയിലെ ഓരോ പ്രസംഗവും അതൊരു ഗ്രന്ഥരൂപത്തിലാക്കണം എന്ന് പറഞ്ഞത് കേരളത്തിലെ പ്രഗത്ഭരായ ആളുകളാണ്. മഹാനവരുടെ പാണ്ഡിത്യമാണോ വിഷയം, നിലപാടാണോ വിഷയം, സൂക്ഷ്മതയാണോ വിഷയം, വേഷവിധാനമാണോ വിഷയം, പിന്നെ എന്താ നിങ്ങളുടെ വിഷയം? അങ്ങനെ ഒരു നേതാവിനെ നമുക്ക് കിട്ടിയതിൽ സമസ്തക്കാരെ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? അഭിമാനിക്കുന്നവരും അല്ലാത്തവരും ഈ ത്രിവർണ്ണ പതാകക്ക് കീഴിൽ സയ്യിദുൽ ഉലമയുടെ കീഴിൽ അണിനിരന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് കാസർകോട്ടേക്ക് വരിക. ജനലക്ഷങ്ങളുടെ കൂടെ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ നൂറാം വാർഷിക മഹാസമ്മേളനം നമുക്ക് ഇൻഷാ അല്ലാഹ് നടത്താം. അല്ലാതെ ഇനിയും ചൊറിഞ്ഞും മാന്തിയും വെറുതെ ഇങ്ങനെ കോപ്രായങ്ങൾ പറഞ്ഞ് ഈ ഉമ്മത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കാമെന്ന് ആരും മനസ്സിലാക്കണ്ട. നൂറ് കൊല്ലത്തെ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ആർത്തലച്ചു വരുന്ന പ്രതിസന്ധികളുടെ തിരമാലകളും കൊടുങ്കാറ്റുകളും സുനാമികളും അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഈ കപ്പൽ പ്രയാണം തുടരുന്നത്. ബാപ്പു ഹാജി പറഞ്ഞതുപോലെ ഒരു തൊണ്ട് തടഞ്ഞ് ഈ കപ്പൽ എവിടെയും വഴിമുടക്കുമെന്ന് ആരും മനസ്സിലാക്കേണ്ടതില്ല.
സയ്യിദുൽ ഉലമ എന്ന കപ്പിത്താന്റെ നേതൃത്വത്തിൽ ഈ കപ്പൽ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഈ ഉമ്മത്ത് സയ്യിദുൽ ഉലമയുടെ സമസ്തയുടെ മുശാവറയുടെ പിന്നിൽ ഒറ്റ ഒറ്റക്കെട്ടായി ഉണ്ടാകും. തങ്ങന്മാരുണ്ടാകും, ഉമറാക്കളുണ്ടാകും, മഹല്ല് ഭാരവാഹികളുണ്ടാകും, സംഘടനാ പ്രതികളുണ്ടാകും. നമുക്കും ഈ പതാകയുടെ പിറകിൽ ഒന്നിച്ചണിനിരന്ന് മുന്നോട്ട് പോകാം. പക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി കൃത്യവിലോപമില്ലാതെ സമയാസമയത്ത് കോടതിയിലും ഹൈക്കോടതിയിലും നിയമപരമായും ഭരണാധികാരികളുടെ മുന്നിലുമൊക്കെ ധീരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. പക്ഷേ സമസ്തയുടെ അടിസ്ഥാന ലക്ഷ്യം സുന്നത്ത് ജമാഅത്ത് പറയലാണ്. സമസ്തയുടെ അടിസ്ഥാന ലക്ഷ്യം ഈ ഉമ്മത്തിന്റെ ഈമാൻ സലാമത്താക്കലാണ്. ഞാൻ കൂടുതൽ നീട്ടുകയല്ല. ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് നമ്മുടെ തൊട്ടടുത്തല്ലേ? ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ശൈഖുന ചെറുശ്ശേരി ഉസ്താദ് നമ്മുടെ തൊട്ടടുത്തല്ലേ? നമ്മുടെ മഹാന്മാരായ നേതൃത്വം അൽഹംദുലില്ലാ. ഏറ്റവും അവസാനം സമസ്തയുടെ നേതൃത്വം യാത്ര പറഞ്ഞു പോയ കാസർകോട്ടെ മൊഗ്രാൽ ശൈഖുന യു എം ഉസ്താദ്, നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്, ഇവരൊക്കെ എങ്ങനെയാ മരിച്ചത്? നല്ല മാസം, നല്ല ദിവസം, നല്ല രാവ്, വുളൂഓടുകൂടെ പുഞ്ചിരിയോടുകൂടെ കലിമ ചൊല്ലിയിട്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ സുജൂദിൽ കിടന്നിട്ട് നോമ്പ് നോറ്റിട്ട് ഇങ്ങനെ നല്ല മരണമല്ലേ ഈ sunni നേതാക്കൾക്കൊക്കെ പറയാനുള്ളത്? ഇതിനാ നമ്മൾ സമസ്തക്കാരായത്, അതിനാ നമ്മൾ മൗലിദ് ഓതുന്നത്, ഹദ്ദാദ് ചൊല്ലുന്നത്, അതിനാണ് ഈ പുണ്യകർമ്മങ്ങളൊക്കെ നിലനിർത്തി പോരുന്നത്. ഇതിനെതിരാകുന്ന കാര്യങ്ങൾ വരുമ്പോ നമുക്കതിൽ വേദനയുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചുഴലി മൗലവി എന്ന wahabi പുരോഹിതനാണ് പറഞ്ഞത് ഈ പള്ളികളൊക്കെ അമ്പലങ്ങളാണ്. പതിനായിരക്കണക്കിന് പള്ളികൾ കേരളത്തിലുണ്ട്, സുന്നികളുടെ പള്ളി, ഇതൊക്കെ അമ്പലങ്ങളാണ്. ഈ പള്ളിയിലെ ഇമാമുമാരൊക്കെ പൂജാരിമാരാ. എന്തേ കാരണം? അവിടെ കുത്തുബിയത്ത് ചൊല്ലുന്നു എന്നാ വിഷയം. ഇവർക്ക് കുത്തുബിയത്ത് പറ്റൂല, ഹദ്ദാദ് പറ്റൂല, മൗലിദ് പറ്റൂല, റാത്തീബ് പറ്റൂല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിശുദ്ധമായ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും എതിരായി വരുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കും. അത് സമസ്തയുടെ രീതിയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ശൈഖുന ഖുത്ബി ഉസ്താദ് സമസ്തക്ക് കത്ത് കൊടുത്തയക്കുവാണ്. ഖുത്ബി ഉസ്താദിന്റെ അവസാന കാലഘട്ടമാണ്. മുശാവറ അംഗമാണ്, പക്ഷേ യോഗത്തിന് വരാൻ വയ്യ, ക്ഷീണിതനാണ്. കത്ത് കൊടുത്തയച്ചു. സമസ്തയുടെ പ്രസിഡന്റ് മഹാനായ ശൈഖുന കണ്ണിയത്ത് ഉസ്താദാണ്, ജനറൽ സെക്രട്ടറി ശംസുൽ ഉലമയാണ്. അറുപത്തഞ്ചിൽ കത്ത് കൊടുത്തയച്ചു. കത്തിൽ എഴുതിയത് എന്താ? വളരെ അടിയന്തരമായി തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ചും നൂരിഷാ ത്വരീഖത്തിനെ കുറിച്ചും പഠനം നടത്തിയിട്ട് അതിന്റെ അപകടം പൊതുസമൂഹത്തെ, ജനങ്ങളെ അറിയിക്കണം. കാരണം ഖുത്ബി തങ്ങൾ പഠിച്ചിട്ടുണ്ട് തബ്ലീഗ് ജമാഅത്ത് തെറ്റാണ്, അപകടമാണ്, നൂരിഷാ ത്വരീഖത്ത് തെറ്റാണ്, അപകടമാണ്. കത്ത് വായിച്ചു, അഞ്ചംഗ സമിതിയെ നിയോഗിച്ചു, അവര് പഠന റിപ്പോർട്ട് സമർപ്പിച്ചു. തബ്ലീഗ് ജമാഅത്ത് ബിദഈ സംഘടനയാണ് സമസ്ത പ്രഖ്യാപിച്ചു.
അതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. മുഷാവറയിൽപ്പെട്ട ആളുകൾ വരെ അഭിപ്രായ വ്യത്യാസത്തിലായി. കാരണം ഇവറ്റ നല്ല സാധുക്കൾ, വലിയ കെട്ട് വാല്, പോക്കറ്റിൽ അറാക്കിന്റെ കൊള്ളി, അത്തറും കുപ്പി, നല്ല ജുബ്ബ, എപ്പോഴും നിസ്കാരം, നോമ്പ്, എപ്പോഴും സുന്നത്ത് നിസ്കാരം, ഖുർആനോത്ത്, എപ്പോഴും പള്ളിയിൽ, പോസ്റ്ററില്ല, കൊടികെട്ടലില്ല, സമ്മേളനമില്ല, പ്രചരണമില്ല, റാലിയില്ല, ഒന്നുമില്ല. ഇത്ര നല്ല മനുഷ്യന്മാരെ വിദേഹത്ത് നിന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് വലിയ അപകടമല്ലേ? ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. പല ആളുകളും സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് ബോധ്യപ്പെട്ട ആളുകൾക്കൊക്കെ പല ആളുകളും തിരിച്ചു വന്ന് വേറെ കാര്യം. അതിന്റെ പേരിലാണ് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായത്. നമുക്ക് ചരിത്രം അറിയാം. Panakkad Sayyid P M S A Pookoya Thangal സമസ്തയുടെ കൂടെ നിന്നു. തബ്ലീഗ് ജമാഅത്തുകാർ ആയിരക്കണക്കിനുണ്ട്. അവര് തലേക്കെട്ട് വാല് നീളം കൂടെ ഉള്ളവളാണ്. അതോടൊപ്പം സുന്നത്തുകൾ ചെയ്യുന്ന നല്ല ആളുകളാ, അവരെ നമുക്ക് അവഗണിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് അവരുടെ കൂടെ നിന്നില്ല. സമസ്തയുടെ കൂടെ ഉറച്ചു നിന്നു Panakkad P M S A Pookoya Thangal. Samastha Kerala Jamiyyathul ഉലമയുടെ ഓരോ നിർണായക തീരുമാനങ്ങൾ വന്നപ്പോ എം ഇ എസിനെതിരെ സമസ്ത തീരുമാനിച്ചു. എം ഇ എസ് നല്ല വിദ്യാഭ്യാസ സംവിധാനമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇത്ര എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനം. സമസ്ത എന്തിന്റെ പേരിലാണ് ഇസ്ലാമിക വിരുദ്ധമായ, ശരീഅത്ത് വിരുദ്ധമായ, ദീനി വിരുദ്ധമായ, sunni വിരുദ്ധമായ കാര്യങ്ങൾ അഭിപ്രായം പറഞ്ഞപ്പോ സമസ്ത ശംസുൽ ഉലമ അവർക്കെതിരെ തീരുമാനം പ്രഖ്യാപിച്ചു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി thangal സമസ്തയുടെ തീരുമാനം മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ കൊണ്ടുപോയി അവതരിപ്പിച്ചു. എം ഇ എസിനെതിരെ മുസ്ലിം ലീഗും തീരുമാനം പ്രഖ്യാപിക്കുകയാണ്.